നിങ്ങളൊരു ടിവി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല google tv ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് വേണോ? മാത്രമല്ല, ഇനി ആ ടിവി ഇടിയോ മിന്നലോ ഒക്കെ ഏറ്റ് നശിച്ചു പോയാൽ നിങ്ങൾക്ക് പകരം പുതിയ ടിവി തരും. അതെങ്ങനെയെന്നല്ലേ, ഞാൻ പറഞ്ഞുതരാം. കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ CJ സ്മാർട്ടിന്റെ ഗൂഗിൾ ടിവിയാണ് ഹ്യൂറിക്സ് പ്ലസ്. കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായതുകൊണ്ട് തന്നെ ക്വാളിറ്റിയും ആഫ്റ്റർ സർവീസും രണ്ടും നെക്സ്റ്റ് ലെവലാണ് കേട്ടോ. 32 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെയുള്ള ഗൂഗിൾ TVs അവരുടെ പ്രൊഡക്ഷൻ ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അതും മറ്റൊരു സ്ഥലത്തും കിട്ടാത്ത അത്രയും കുറഞ്ഞ വിലക്കുറവിൽ. മറ്റൊരു പ്രത്യേകത, ഇവരുടെ ടിവികളുടെ സർവീസ് എല്ലാം കമ്പനി ഡയറക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അതും നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരും. 4 വർഷം വരെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇവർക്ക് ഫിനാൻസ് സൗകര്യമുണ്ട്. 0% ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ടിവി പർച്ചേസ് ചെയ്യാം. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇവർക്ക് ഔട്ട്ലെറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും ഡെലിവറിയും ചെയ്തു തരും. ഒരു ടിവി വാങ്ങുന്നതോടൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും കിട്ടും. ഹ്യൂറിക്സ്, ചേംബർ എന്നീ രണ്ട് ബ്രാൻഡാണ് ഗൂഗിൾ TVs ഇവർ സെയിൽ ചെയ്യുന്നത്. ഇവരുടെ തന്നെ സ്വന്തം ബ്രാൻഡായതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ വിലയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇനി ഇപ്പോൾ ടിവി പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് പുതിയൊരു ഓഫർ കൂടി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് വീഡിയോകളിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ പുതിയ ഓഫർ, അതായത് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി. അപ്പോൾ ഈ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ ലൈറ്റ്നിങ്ങിന് വാറണ്ടി കിട്ടും. അതായത് ഇടിമിന്നലേറ്റാലും ഫുൾ വാറണ്ടി കസ്റ്റമറിന് കിട്ടും. ആ ഒരു ഓഫറാണ് നമ്മളുടെ ഇപ്പോൾ CJ സ്മാർട്ടിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മളുടെ കസ്റ്റമേഴ്സ് എടുക്കുന്ന ടിവികൾക്ക് നമ്മൾ ഒട്ടനവധി ഗിഫ്റ്റുകൾ കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാം. എല്ലാ ടിവിക്കും നമ്മൾ ഉറപ്പായ സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് 0% വേണ്ട കസ്റ്റമർക്ക് 0%-ഉം കൊടുക്കുന്നുണ്ട്. 4 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. നിലവിലുള്ള എല്ലാ ഓഫറും നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി നമ്മൾ പുതിയതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ google tv, 4 വർഷം വരെയുള്ള ഗൂഗിൾ ടിവികൾക്ക് നമുക്ക് അത് കൊടുക്കുന്നുമുണ്ട്.
ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ ടിവി കേട്ടോ, 65 ഇഞ്ചിന്റെ ഹ്യൂറിക്സിന്റെ google tv. സ്വന്തം ബ്രാൻഡായതുകൊണ്ടാണ് കേട്ടോ ഇവർക്ക് ഈ പ്രൈസിനും ഇത്രയും ഓഫർ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി ഇടിമിന്നലേറ്റ് ടിവി പോയാലും അതിനും വാറണ്ടി കിട്ടും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഇവരുടെ ആഫ്റ്റർ സർവീസ് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളിതാ ഈ ഒരു ഗിഫ്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്.
ഒട്ടനവധി കസ്റ്റമേഴ്സിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് കൂടെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ ഈസ്റ്റർ പ്രമാണിച്ച് നമ്മൾ ഒരു കസ്റ്റമറിന്, അതായത് ഒരു വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു സ്പീക്കർ നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു സ്പീക്കർ സമ്മാനമായിട്ട് കൊടുക്കാം.
തിരുവനന്തപുരത്ത് കേശവദാസപുരം MG കോളേജിന്റെ മെയിൻ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റാണ് CJ സ്മാർട്ടിന്റെ ഈ ഷോറൂം ഉള്ളത്. ഷോറൂമിൽ പോയും ഓൺലൈനായും നിങ്ങൾക്ക് ടിവി പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങൾ ഷോറൂമിൽ വന്നാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറെയും സമ്മാനങ്ങളുണ്ട്. അപ്പോൾ നല്ലൊരു ടിവി വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ കേശവദാസപുരത്തുള്ള CJ സ്മാർട്ടിൽ കൂടി ഒന്ന് കയറിക്കോ. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൂടെ കൊടുത്തിട്ടുണ്ട്.